കൂട്ടുകാരെ, ഇപ്രാവശ്യം നമുക്കൊരു ഓട്ടോമാറ്റിക് കാറായാലോ? അത് നമ്മുടെ maruti സുസുക്കിയുടെ s-presso VXi plus ആണ്. VXi plus എന്നൊക്കെ പറയുമ്പോൾ രണ്ട് എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഒരു music system, LED display, camera കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കളറാണ് മോനെ, കളറ് എന്തല്ലേ, എന്ത് കളറാണ്, യാതൊരു രസം, നല്ല രസമായിട്ട് എന്ത് നീറ്റ് ആൻഡ് ക്ലീനായിട്ടാണ് ഇരിക്കണേ. നോക്ക്, കളറിന് കൊടുക്കണ കാശില്ലേ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇങ്ങനെ ഇഷ്ടപ്പെടുമായിരിക്കും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്കെന്തായാലും നല്ല രസമുണ്ട് കളറ് കാണുമ്പോൾ, നല്ല രസമുണ്ട്. അത് വീഡിയോയിലായാൽ പോലും നല്ല ഭംഗിയുള്ള ഒരു വാഹനം. 2022 മോഡൽ വണ്ടി, അതും സിംഗിൾ ഓണർ. അപ്പോൾ ഒരു ഓട്ടോമാറ്റിക് കാറൊക്കെ ഒരുപാട് പേര് ഇങ്ങനെ മെസ്സേജ് അയക്കാറുണ്ട്, അല്ലെങ്കിൽ ചില ഇതിലൊക്കെ കാണാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന നല്ലൊരു വണ്ടി ഇടാ. അതായത് നമ്മൾ ലോക്കലത്തെ ഒരു സെറ്റപ്പല്ല, നമ്മൾ ചെറിയ വിലയുടെ വണ്ടികൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ് maruti യുടെ s-presso VXi plus ഇടാ. പിന്നെ നിങ്ങൾക്ക് ഈ വാഹനത്തെക്കുറിച്ചിട്ടുള്ള വിശേഷങ്ങൾ, അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും പങ്കുവയ്ക്കാം. ഈ വണ്ടിയെ കുറിച്ചിട്ട് ഇപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഉപയോഗിക്കുന്നവരോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വണ്ടി ഓടിച്ചിട്ട് പരിചയമുണ്ടെങ്കിലോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ വിവരം പങ്കുവയ്ക്കേണ്ട. ഈ പിടി ഞാൻ പെയിൻറ്റിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഇവിടെ ഒരു സ്ക്രാച്ച് കാണാനൊന്നും ഇല്ലടാ. നീറ്റ് വണ്ടി, പെയിൻറ്റ് അടിപൊളി, അത് പറയാണ്ടിരിക്കാൻ വയ്യ. നമ്മളിതിന് മുന്നേ ഒരെണ്ണം ചെയ്തിട്ടുള്ളതുകൊണ്ട് ഒരു ബ്ലാക്ക് കളർ s-presso automatic ചെയ്തിട്ടുള്ളതുകൊണ്ട് ഇടാ എന്നാണ് എൻ്റെ ഓർമ്മ. പിന്നെ ഇതിൻ്റെ ടയർ ഞാൻ മോഡൽ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ മറന്നു പോയെന്നൊരു സംശയമുണ്ട്. 2022 സിംഗിൾ ഓണർ വണ്ടിയാടാ, ചാലക്കുടിയിൽ തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. ഇനി ഇതിൽ പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ 3 ടയർ പുത്തൻ ടയറാണ്, 5 വർഷത്തെ വാറണ്ടിയോട് കൂടിയിട്ടുള്ള ടയറാണ്. JK ടയറാണ്. ഇതേ ഫ്രണ്ടിൽ പുത്തൻ, ഫ്രണ്ടിൽ രണ്ടും പുതിയത്, ബാക്കിൽ ഒരെണ്ണം, 3 ടയറാണ്. ദേ ഇവിടെയും JK tyre ഇതേ പുതിയത്, ഇനി ഇതിവിടെയും ഓക്കെ. അപ്പം അങ്ങനെ 3 ടയറ് പുതിയത്, 5 വർഷത്തെ വാറണ്ടിയോട് കൂടിയത്. അതായത് മറ്റേ കച്ചവടം വിൽക്കാണ്ടെന്ന് കാണുമ്പോൾ മറ്റേ ചെത്ത് ടയർ ഇടണ ഒരു പരിപാടിയല്ല ചെയ്തിരിക്കുന്നതെന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഒരു നല്ലൊരു വണ്ടി, ഓട്ടോമാറ്റിക് വണ്ടി നോക്കുന്നവർക്ക് നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളം, ഉപകാരപ്പെടും. പിന്നെ ഇത്തിരി മോഡൽ കൂടുതലായതുകൊണ്ട് തന്നെ ലോൺ കിട്ടും. അപ്പോൾ ലോൺ കിട്ടാനുള്ള എല്ലാ സാധ്യതയുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. വണ്ടി പെട്രോളാണ്, ഇനി സിംഗിൾ ഓണറാണ്. ഇതുവരെ ഓടിയിരിക്കുന്നത് 42,000 കിലോമീറ്റർ മാത്രമാണ്. ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും തന്നെ ഇല്ല നിലവിൽ. വേറെ ഗ്ലാസിൻ്റെ കാര്യത്തെക്കുറിച്ച് അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് കാണിക്കേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതിൻ്റെ ഇൻറ്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിലേ ഇവിടെ ഒന്നും വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ, പ്രത്യേകിച്ചൊന്നും കാണിക്കാനില്ല. നല്ല നീറ്റായിട്ട് കിടക്കണ ഒരു വണ്ടി. പിന്നെ സീറ്റിൻ്റെ ഈ ഹെഡിൻ്റെ അവിടെ കണ്ട ഒരു ചെറിയൊരു വൈറ്റ് ഫംഗസ് പോലത്തെ ഒരു സംഭവം, അത് ഈ ഹെഡിന് ഇവിടെ ഉണ്ട് കണ്ടോ.
ഈ ഷോൾഡറിലും ഈ ഹെഡിലുണ്ട്. അത് മാത്രമാണ് ഒരു കുഴപ്പമായിട്ട് പറയാനുള്ളത്. ബാക്കിയൊക്കെ നോക്കിയ വണ്ടിയുടെ ഇൻറ്റീരിയർ സീറ്റൊക്കെ ഇരിക്കുന്നു. ടോപ്പൊക്കെ ഇല്ലേ പുതിയതുപോലെ, നമ്മളൊരു പുത്തൻ വണ്ടി മേടിക്കില്ലേ അതെങ്ങനെ മേടിക്കണോ അതുപോലെ ഇരിക്കുന്നു ഇതിൻ്റെ ടോപ്പ്. എന്ത് നീറ്റായിട്ട് ടോപ്പ് ക്ലീനാക്കി വെച്ചാണ് നോക്കി വേണ്ട, വേറെ ലെവല് ടോപ്പ്, നല്ല ക്ലീൻ. ഇനി ഫ്രണ്ടിലേക്ക് വരുവാണെങ്കിൽ ഇതിവിടെ ഇത് ഫെയ്ഡുണ്ട്. 42,000 കിലോമീറ്റർ മാത്രമാണ് ഓടിയിട്ടുള്ളൂ. പിന്നെ LCD display കാര്യങ്ങളൊക്കെ. ഇനി ബാക്ക് ഡോറിൻ്റെ അവിടെ നിന്ന് എടുക്കാം, അതാകുമ്പോൾ കുറച്ചുകൂടി നല്ല നീറ്റായിട്ട് കാണാൻ പറ്റുള്ളൂ. അപ്പുറത്തേക്ക് പോലെ. അപ്പോൾ ഇൻറ്റീരിയറിൻ്റെ വിശേഷങ്ങളൊക്കെ ഇത് ഈ കാണുന്നതാണ്. ഇവിടെ കയറിയാലും ബാക്ക് സീറ്റ് വേണമെങ്കിൽ ഇതിവിടെ ഒരു ചെറിയൊരു ഹോൾ, പിന്നെ ഇതിവിടെ കാണാം, അത്ര തന്നെ ഉള്ളൂ കാണണമെങ്കിൽ. നോക്കി ഇവിടെ നോക്കിയാൽ അങ്ങനെ കാണാൻ പറ്റില്ല, നമ്മൾ അടുത്ത് വന്ന് നോക്കണം. ഇനി നോക്കിയ ഫ്രണ്ടിൽ രണ്ട് വളയങ്ങൾ ഇരിക്കുന്ന പോലെ അല്ലേ എസ്പ്രസോയുടെ ഫ്രണ്ട് നോക്കിയേ, സ്റ്റീറിങ്ങിൻ്റെ അപ്പുറത്തും ചെറിയൊരു വളയം ഇരിക്കുന്ന പോലത്തെ ഒരു ഡിസൈൻ, നല്ല വൃത്തിയുള്ളൊരു ഡിസൈൻ അല്ലേ. അത്യാവശ്യം ഫ്രണ്ടേജ് ഒരു ഹൈറ്റ് ഉണ്ടല്ലേ സീറ്റും ഇരിക്കുമ്പോൾ, അങ്ങനെ തോന്നുന്നു എനിക്ക്. വണ്ടി ഓടിച്ചിട്ടുള്ളവർ എൻ്റെ അഭിപ്രായങ്ങളൊക്കെ പങ്കുവെച്ചോളൂടാ. പിന്നെ സ്റ്റീറിങ്ങും തന്നെ അതിൻ്റെ കീ കാര്യങ്ങൾ സെറ്റപ്പ് ഒരു എല്ലാ കാര്യങ്ങളും നമ്മുടെ സ്റ്റീറിങ്ങുമ്പോൾ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ വെറും 42,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സിംഗിൾ ഓണറായിട്ടുള്ള ഓട്ടോമാറ്റിക് കാറാണ് ഇപ്രാവശ്യം നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത് മക്കളെ. ഇനി നമുക്ക് ബോണറ്റ്, പുതിയ വണ്ടിയിലെ ബോണറ്റ് പൊക്കി നോക്കണ കാര്യമില്ല, നമുക്ക് എന്തായാലും നോക്കി നോക്കാം അല്ലേ. ഞാനിപ്പോൾ പൊക്കി കാണിച്ചു തരാം എങ്ങനെയുണ്ട് നോക്കാം നമുക്ക്. ഇതാണ് മോനെ നമ്മൾ ബോണറ്റ് പൊക്കി വെച്ചപ്പോൾ ഉള്ള ഒരു സംഭവം. ഇവിടെ വേറെ കളറാണ് കേട്ടോ, റെഡല്ല, ഒരു ഓറഞ്ച് കളർ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഇവിടേക്കൊക്കെ വരുമ്പോൾ നല്ല ക്ലീൻ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, നല്ല നീറ്റായിട്ടാണ് ഇരിക്കണേ. എൻജിൻ റൂമിനെ കുറിച്ചിട്ടൊന്നും ഒന്നും പറയാനില്ല. 2022 മോഡലിനെ കുറിച്ചിട്ടൊക്കെ എന്ത് പറയാനാണ്, നല്ല വൃത്തിയായിട്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. ഇവിടെ കാണാം, നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ എൻജിൻ റൂമിൻ്റെ സംഗതിയെ കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പിന്നെ ഒന്ന് താത്തിയിടട്ടെ. അപ്പോൾ ഈ സൂപ്പർ വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കണം എന്നുണ്ടെങ്കിൽ കൊടുക്കേണ്ട വിലയെക്കുറിച്ചിട്ടാണ് ഇനി പറയാൻ പോണത് കേട്ടോ. 4,88,000 രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. അപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, 2022 model Maruti S Presso VXi plus air bag കാര്യങ്ങൾ സെറ്റപ്പൊക്കെ ഉള്ളത്, ഓട്ടോമാറ്റിക്കാണ്, പെട്രോളാണ്, സിംഗിൾ ഓണറാണ്, 42,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. സ്റ്റീറിങ്ങും കൺട്രോളിങ് കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചിരുന്നു. അതുപോലെ തന്നെ 3 ടയർ പുതിയത്, 5 വർഷം വാറണ്ടിയോട് കൂടിയത്. പിന്നെ പുതിയ ഫുൾ കവർ ഇൻഷുറൻസാണ് വണ്ടിക്കുള്ളത്. അത് ഇൻഷുറൻസ് ഫുൾ കവറാണ് കേട്ടോ. റിവേഴ്സ് ക്യാമറ, Reverse sensor, LCD display, touch display ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അണ്ടർ കോട്ടിങ് ചെയ്തിട്ടുണ്ട്. ഇതിനെ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം അതിൻ്റെ സംഭവമുള്ളത്. ഈ അടുത്ത് സർവീസ് ചെയ്ത് കുട്ടപ്പനാക്കി കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന ഒരു വണ്ടിയാണ്. വില പറയുന്നത് 4,88,000 രൂപ. ചെറിയ രീതിയിലൊക്കെ വില പേശലും കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും നടത്തും. അത് നിങ്ങളുടെ അവകാശമാണ്, തീർച്ചയായിട്ടും ആളത് അഡ്ജസ്റ്റ് ചെയ്ത് തരും. പിന്നെ അതുപോലെ ഒരു കാര്യം പറയാനുള്ളത്, ലോൺ അവൈലബിൾ ആണ്. ലോണിൻ്റെ എമൗണ്ടൊക്കെ നമ്മൾ പറയുന്ന ഈ ലോൺ കിട്ടുക എന്നൊക്കെ പറയുന്നത് നിങ്ങളുടെ സിബിൽ സ്കോറിനെ ആസ്പദമാക്കിയിട്ടാണ്. ചിലപ്പോൾ 90% നിങ്ങൾക്ക് ലോൺ കിട്ടും. നിങ്ങളുടെ സിബിൽ സ്കോർ സൂപ്പറാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് ലോൺ കിട്ടും. ഇനി ഇതിൻ്റെ അണ്ടർ കോട്ടിങ് ഞാനൊന്ന് കാണിച്ചു തരാം. അതിന് മുന്നായിട്ട് വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് ലൈക്കൊക്കെ അടിച്ച് സെറ്റാക്കിയാലോ, എന്നാലാണ് കൂടുതൽ ആളുകളിലേക്ക് സംഗതി എത്തുള്ളൂ. അപ്പോൾ ഓട്ടോമാറ്റിക് കാറ് ആവശ്യമുള്ളവർക്കൊക്കെ ഇത് ഉപകാരപ്പെടുമല്ലോ. അണ്ടർ കോട്ടിങ് ആണ്, ബ്ലാക്ക് കളറ് അടിച്ചിട്ടുണ്ട് കേട്ടാ. ഇവിടെ നിന്നൊക്കെ നോക്കുവാണെങ്കിലും അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അണ്ടർ കോട്ടിങ്ങിൻ്റെ ഒരു പ്രശ്നം വരില്ല എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതുപോലൊരു നല്ലൊരു വണ്ടി, ഒരു ഓട്ടോമാറ്റിക് കാറ് നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. thrissur ജില്ലയിലെ ചാലക്കുടിയിലാണ് വണ്ടി ഇരിക്കുന്നത്. ഈ വണ്ടിയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്ത് തന്നെയായാലും നിങ്ങളതൊന്ന് കമൻറ്റ് ചെയ്തോളൂ. പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചെയ്തോളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്തരം വണ്ടികൾ നോക്കിയാണെങ്കിൽ കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും മികച്ച രീതിയിൽ തന്നെ അതൊന്ന് സെയിലാവാനും, പിന്നെ അതൊന്ന് വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തുമ്പോൾ മാത്രമാണല്ലോ സെയിലാവാനുള്ള സാധ്യതയുള്ളൂ. എല്ലാ വീഡിയോയിലും പറയാറുള്ളത് പോലെ തന്നെ നിങ്ങൾ വന്ന് പരിശോധിച്ച് നോക്കണം. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയില്ലെങ്കിൽ ഒരു മെക്കാനിക്കിനെ തീർച്ചയായിട്ടും ആശ്രയിക്കണം. എല്ലാ കാര്യങ്ങളും പറഞ്ഞ കാര്യങ്ങളൊക്കെ ജെനുവിനാണോ എന്ന് പരിശോധിച്ച് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ്, എന്നെ മാത്രം വിശ്വസിക്കരുത് എന്ന് ഞാൻ എപ്പോഴും പറയാറുള്ളത് തന്നെ വീണ്ടും ആവർത്തിക്കുകയാണ്. നിങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ പരിശോധിച്ച് നോക്കിയതിന് ശേഷം മാത്രമാണ് ഓരോ വാഹനങ്ങളും എടുക്കേണ്ടത്. അതുപോലെ തന്നെ വിറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോയുടെ താഴെ സോൾഡ് ഔട്ടായി അല്ലെങ്കിൽ വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് പിൻ ചെയ്ത് ഫസ്റ്റ് കമൻറ്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. പിന്നെ തമ്പനയിലിൻ്റെ അടിഭാഗത്ത്, അതുകൂടാതെ തന്നെ തമ്പനയിലിൻ്റെ അടിഭാഗത്ത് സോൾഡ് ഔട്ട് എന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ കൂടുതൽ ഇനി പറയാനുള്ള, നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കാം. നമ്മളെ വിളിക്കാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് വാഹനത്തിൻ്റെ ഉടമയുടെ നമ്പറാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് എൻ്റെ നമ്പർ കൊടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിളിക്കാം, ഏത് ജില്ലക്കാരായാലും നമുക്ക് പ്രശ്നമില്ല. അതുപോലെ തന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ആ നമ്പറിൽ WhatsApp ഉണ്ട്. WhatsApp ഇൽ ഒരു മെസ്സേജ് അയച്ചിട്ടാൽ മതി. ഉറപ്പായിട്ടും നിങ്ങളെ ഞാൻ കോൺടാക്റ്റ് ചെയ്യുന്നതാണ്, റിപ്ലൈ തരുന്നതാണ്. ആ കാര്യത്തിലൊന്നും ഒരു മടിയും വിചാരിക്കേണ്ട. അപ്പോൾ മറ്റൊരു നല്ലൊരു വാഹനത്തിൻ്റെ വിശേഷമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.